സസ്യങ്ങളിൽ കാണുന്ന വിവിധ തരം രോഗങ്ങളെ നിയന്ത്രിക്കുവാൻ വേണ്ടി സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഒരു കുമിൾനാശിനിയാണ് ബോഡോ മിശ്രം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് തുരിശ്, രണ്ട് നീറ്റുകക്ക. 10 ലിറ്റർ ബോഡോ മിശ്രം ഉണ്ടാക്കുവാനായി 100 ഗ്രാം തുരിശും 100 ഗ്രാം നീറ്റുകക്കയും ആവശ്യമാണ്. ആദ്യമായി 100 ഗ്രാം തുരിശ് 5 ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ ലയിപ്പിക്കുക. വേറൊരു ബക്കറ്റിൽ 5 ലിറ്റർ വെള്ളത്തിൽ നീറ്റുകക്ക 100 ഗ്രാം നീറ്റുകക്ക നല്ലപോലെ ലയിപ്പിച്ചെടുക്കുക. ഇത് രണ്ടും മൂന്നാമതൊരു ബക്കറ്റ് അല്ലെങ്കിൽ നീറ്റുകക്ക ലായനിയിൽ തുരിശ് ലായനി ഒഴിച്ച് നല്ലപോലെ ഇളക്കി ലഭിക്കുന്നതാണ് ബോഡോ മിശ്രം. ഇത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാതൊരു കാരണവശാലും ഇരുമ്പ് പാത്രത്തിൽ ഉണ്ടാക്കുവാൻ പാടില്ല. കഴിയുന്നതും പ്ലാസ്റ്റിക് ബക്കറ്റുകളിലോ അല്ലെങ്കിൽ ചട്ടികളിലോ ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കിയ ശേഷം അതിൽ ചെമ്പിൻ്റെ അംശം കൂടുതലുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു ആണി, ഇരുമ്പ് ആണി അല്ലെങ്കിൽ നല്ല പച്ചിരുമ്പിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാടില്ല. അത് ഇതിൽ താഴ്ത്തി വെക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ചെമ്പിൻ്റെ അംശം പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെമ്പിൻ്റെ അംശം കൂടുതലാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ട് ചുണ്ണാമ്പ് ലായനി ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്.
മഞ്ഞൾപ്പൊടി സോഡാപ്പൊടി മിശ്രിതം തയ്യാർ ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, സോഡാപ്പൊടി ആണ്. പിന്നെ ഒന്ന് പാൽക്കായം. 1 ടേബിൾ സ്പൂൺ അപ്പക്കാരം സോഡാപ്പൊടി എടുക്കുകയാണ് നിറച്ച്. അപ്പോൾ ഇത് ഏകദേശം 8-10 ഗ്രാമുണ്ട്. 3 ടേബിൾ സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി, 40 ഗ്രാം പാൽക്കായം 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്ത ലായനിയിൽ നമ്മൾ നേരത്തെ തയ്യാർ ചെയ്ത് വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി സോഡാപ്പൊടി മിശ്രിതമിട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കിക്കഴിഞ്ഞ് ഈ ലായനി തോർത്തിക്കൂടി അരിച്ചെടുത്ത് ഇലകളുടെ ഇരുവശങ്ങളിലും പതിക്കത്തക്കവണ്ണം സ്പ്രേയർ ഉപയോഗിച്ച് തളിച്ചു കൊടുക്കണം.